സന്തോഷമുള്ള വാർത്ത പറയുന്നതിന് വേണ്ടിയിട്ടാണ് വോയിസിൽ വന്നിട്ടുള്ളത്. എൻ്റെ പേര് അബ്ദുൽ ഖാദർ കുന്നത്ത്. ഞാൻ വൈലത്തൂർ, മലപ്പുറം ജില്ലയിൽ വൈലത്തൂരിനടുത്ത് ചെറിയമുണ്ടം പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ അയൽവാസിയായിട്ടുള്ള കുഞ്ഞുഹാജി കൂടെയുണ്ട്. കുഞ്ഞുഹാജിൻ്റെ ഫാദറുടെ ഒരു സുഹൃത്താണ് കറപ്പേട്ടൻ, തണ്ടാമ്പറമ്പിൽ കറപ്പേട്ടൻ എന്ന വ്യക്തി. അപ്രതീക്ഷിതമായിട്ട് ഈ വീട്ടിൽ വന്ന സമയത്ത് കാലുമ്മ മുറിവായിട്ടിരിക്കുകയായിരുന്നു. അവൻ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത് എന്താണ് മുറിവെന്ന് ചോദിച്ചപ്പോൾ 30 വർഷമായിട്ട് ഗൾഫിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താണ് ഡയബറ്റിക്. ആ ഡയബറ്റിക് വന്നിട്ട് ഡയബറ്റിക് ഫൂട്ട് വന്നതാണ്. 7 മാസത്തോളമായിട്ട് ആഴ്ചയിൽ 2 ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ട് കെട്ടിച്ച് വരികയായിരുന്നു. ഇത് മുറിവ് മാറുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഇൻഡസിവ കമ്പനിയുടെ I coffee എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറുപ്പേട്ടന്റെ മുറിവ് പരിപൂർണമായിട്ട് ദൈവം സഹായിച്ചാൽ അത് മാറും എന്ന് പറഞ്ഞപ്പോ കറുപ്പേട്ടൻ പറഞ്ഞു എനിക്കത് കൊണ്ടുവന്ന് തരുന്ന പറഞ്ഞു.
ഇവിടെ ഒരു പണി ആയിട്ട് വന്നതായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഇവിടെ വന്ന് ഇരുന്ന് കണ്ട് എന്നെ കണ്ടപ്പോൾ എൻ്റെ കാലിലൊരു കെട്ട് മുറി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനോട് ചോദിച്ചെന്ത് എങ്ങനെ ഉണ്ടായതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഇങ്ങനെ മുറി ആണ് കാലിലുണ്ടായതാണ്. പ്രമേഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ ഉണ്ടെന്ന് പറഞ്ഞു. പ്രമേഹം 30 വർഷമായിട്ട് എനിക്ക് പ്രമേഹമാണ്. പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഇത് എനിക്ക് 7 മാസമായിട്ട് ഞാൻ ഈ മുറി കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ഏകദേശം 29 ദിവസമായി ഈ മരുന്ന് ഈ കാപ്പി കുടിക്കുന്നത്. ഇതോടുകൂടി എൻ്റെ മുറി ഉണങ്ങിയിരിക്കുന്നു. ഉണങ്ങി കെട്ടൽ നിർത്തി കഴിഞ്ഞ
കാല്
കറുപ്പേട്ട, ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോ മുറിവ് ആദ്യം എത്ര ഉണ്ടായിരുന്നു? കൂടുതലായിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. തുടക്കം നല്ല നല്ല കൂടുതൽ തന്നെയായിരുന്നു.
എങ്ങനെ അത് മുറിവ് വന്നത് തുടക്കത്തിൽ?
വന്നത് എങ്ങനെ തൊലി കട്ടായത്, തൊലി ഇങ്ങനെ ഒടിഞ്ഞു പോയതാണ് കാലം വന്ന്, അല്ലാതെ ഒന്നും തട്ടിയൊന്നുമില്ല.
എന്നിട്ട് നന്നായിട്ട് മുറിവുണ്ടായിരുന്നു, പഴുത്തുണ്ടായിരുന്നോ?
ആ ഇല്ല, ഒരു ഇത്ര ഏകദേശം ചെറിയൊരു ഇത്ര വട്ടത്തിൽ കുഴിയായിരുന്നു. പക്ഷെ മുറി അകത്തേക്ക് ഒരു കുയ്യായി പോയിരുന്നു.
നല്ല ആഴുണ്ടായിരുന്നു അല്ലേ?
ആയുണ്ടായിരുന്നു. ആ കുഴി ഇങ്ങോട്ട് എടുത്ത് വരാനാണ് സമയം പിടിച്ചത്.
ഓക്കെ
അതിങ്ങനെ അവിടെ മാംസം വന്ന് വന്ന് ഇങ്ങോട്ട് വന്ന് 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 അങ്ങനെ അവര്
കാണാൻ കാലൊന്നും നൽകിയിട്ട്
ഓക്കെ. എന്നിട്ട് പിന്നെ 7 മാസമാണത് ഡോക്ടറെ കാണിച്ച്?
7 മാസം 7 മാസം കണ്ടിന്യൂ കെട്ടി ഒരാഴ്ചയിൽ 2 പ്രാവശ്യം കെട്ടും.
7 മാസമായിട്ട് കാണിച്ചിട്ടും.
4 ദിവസം 4 ദിവസം കൂടുമ്പോഴാണ് കെട്ടും.
ഓക്കെ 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 ഓക്കെ. സുഹൃത്തുക്കളെ, ഇപ്പൊ ഇതാണ് മൂപ്പരുടെ കാലിലൊരു അവസ്ഥ. നന്നായിട്ട് മുറിവ് നല്ലൊരു മാറ്റം വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ട് വീഡിയോയിൽ. മുൻപത്തെ അവസ്ഥ അദ്ദേഹം നിങ്ങൾ പറഞ്ഞത് എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു?
മാറ്റം വന്നു തന്നെ 2 കാലിലും നീരുണ്ടായിരുന്നു. ആ നീര് നല്ലോണം പോയി. കാലിൽ മാത്രമല്ല ശരീരത്തിലെല്ലാം ഉണ്ടായിരുന്നു നീര്.
ഓക്കെ.
നല്ല കയ്യിനും അതൊക്കെ വ്യത്യാസം വന്ന്. പിന്നെ പൊതുവേ ബോഡി ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അതായത് ക്ഷീണത്തിലൊക്കെ നല്ല ചേഞ്ചസ് ഉണ്ട് അല്ലേ?
ഒരു ആ ക്ഷീണം എന്തോ ഒരു സുഖം നല്ല ശരീരത്തിന്.
ഒരു ചെറിയൊരു അതായത് മുൻപത്തേതിനെക്കാളും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ മുമ്പൊരു ഒരു ചീർപ്പ് മാതിരി ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ വയറ് കുറെ കുറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ
പൊതുവേ ഒരു നല്ല സുഖമാണ്, ശരീരത്തിന് സുഖമാണ്. പിന്നെ ഉറക്കമൊക്കെ ഉണ്ട്, നല്ല സുഖമാണ്.
ഓക്കെ. നല്ല ചേഞ്ചസ് ഉണ്ട് അല്ലേ?
ആ നല്ല രീതിയിൽ മാറ്റമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം, വളരെയധികം സന്തോഷം.
നമ്മുടെ കറുപ്പേട്ടന്റെ അനുഭവമൊക്കെ നിങ്ങൾ കേട്ടു. അദ്ദേഹം നമ്മൾ ഉപയോഗിച്ച ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡസ്വ ഹെൽത്ത് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഇറക്കിയിട്ടുള്ള ഒരു അമേസിംഗ് റിസൾട്ടീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ I coffee. ഈ ഒരു കോഫിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരിക്കലും മെഡിസിൻ അല്ല. ഇത് നമ്മുടെ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന, നാച്ചുറലായിട്ട് ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അമേസിംഗ് റിസൾട്ടീവ് ആയിട്ടുള്ള ഒരു കോഫിയാണ് നമ്മുടെ I coffee. അദ്ദേഹം ഉപയോഗിച്ചത് നമ്മുടെ രണ്ട് കോഫിയാണ്, I coffee creamer, അതുപോലെ I coffee black ആണ്. അത് യൂസ് ചെയ്തു, അതിന് റിസൾട്ട് കേട്ടു. ഇത് ഒരാളുടെ മാത്രം അനുഭവമല്ല, ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഈ ഒരു കോഫി കൊടുത്തിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ബന്ധങ്ങളിലോ നിങ്ങളുടെ നാട്ടിലോ നമ്മുടെ ഷുഗർ രോഗികളെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇൻഡസ്വാ കമ്പനി പരിചയം I coffee എന്നുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. തുടക്കത്തിൽ മരുന്നിന്റെ കൂടെയാണ് ഇത് കഴിക്കേണ്ടത്. എന്നിട്ട് ഷുഗർ ഇല്ലാത്ത അതേ ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് അവർക്ക് മാറാൻ സാധിക്കുന്ന ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് നമ്മളെ കമ്പനി പരിചയം I coffee എന്ന പ്രൊഡക്റ്റ്. അപ്പൊ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. Okay, thank you, all the best.